ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. സൗഹൃദ സംഗമത്തിന്റെ ഉദ്ഘാടനം കൊമേഴ്സ് വിഭാഗം മേധാവി ഡോക്ടർ എസ് രേണുശ്രീ നിർവഹിച്ചു.
ഹെൽപ്പിംഗ് ഹാൻഡ്സിലെ സുഹൃത്തുക്കളുടെ ഒത്തുചേരലായ സൗഹൃദ സംഗമം ശാസ്താംകോട്ട ഡി ബി കോളേജിൽ സംഘടിപ്പിച്ചു. കോമേഴ്സ് വിഭാഗം മേധാവി ഡോക്ടർ രേണുശ്രീ എസ് ഉദ്ഘാടനം ചെയ്തു. ബി മുരളീകുമാർ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ അങ്ങനെ ഈ പത്ത് ഇരുപത് വർഷക്കാലം നമുക്കുണ്ടെങ്കിൽ ആ ഇതുവരെ നമ്മൾ എന്ത് ചെയ്തു ഈ ഭൂമിയിൽ? ഈ അൻപത് വർഷത്തിൽ വരെ, അല്ലെ അൻപതിന് തൊട്ട് മുകളിൽ വരെ, എനിക്ക് അൻപത്തിരണ്ട് വയസ്സായി. ഈ അൻപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ഈ ഭൂമിയിൽ എന്താണ് ചെയ്തത് എന്ന് നമ്മൾ മുന്നോട്ടൊന്ന് ഒരു എത്തിനോട്ടം.
ഡോക്ടർ എൻ സുജീന്ദ്രൻ സുവനീർ പ്രകാശനം നിർവഹിച്ചു. കെ മധു സ്വാഗതം പറഞ്ഞു. യാത്രയയപ്പും അനുമോദന സമ്മേളനവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാന സഹകരണ ബാങ്കിലെ പ്രവർത്തന മികവിന് പുരസ്കാരം ലഭിച്ച സുഹൃത്തുക്കളായ സേതു, നിഷ എന്നിവരെ ആദരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Sasthamkotta.